നമസ്കാരം. ലോകത്തിലെ അതിവേഗം വളരുന്ന റീറ്റെയിൽ കമ്പനികളിലൊന്നാണ് ലുലു ഗ്രൂപ്പ്. പ്രതിവർഷം എട്ട് ബില്യൺ ഡോളറിലധികം വിറ്റുവരവും നാൽപ്പതിൽ അധികം രാജ്യങ്ങളിൽ നിന്നുള്ള അറുപത്തി അയ്യായിരത്തിലധികം ജീവനക്കാരുമുള്ള ലുലു മിഡിൽ ഈസ്റ്റ് റീറ്റെയിൽ മേഖലകളിൽ, പ്രത്യേകിച്ച് U A E, Saudi Arabia, Oman, Qatar, Kuwait, Bahrain എന്നിവ ഉൾപ്പെടുന്ന ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട ബിസിനസ് സംരംഭങ്ങളിലൊന്നാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും തുറന്ന ദിനം തന്നെ ലുലു മാൾ അടച്ചുപൂട്ടേണ്ട അവസ്ഥ തനിക്ക് വന്നിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തുകയാണ് Lulu group chairman M A Yusuff Ali. എന്തുകൊണ്ട് അടച്ചുപൂട്ടിയെന്ന് yousaf ali തന്നെ പറയുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം സലാലയിൽ വെച്ച് എം എ yousaf ali ഇതിനെക്കുറിച്ച് പങ്കുവച്ചത് ഇങ്ങനെയാണ്. സലാലക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാനിവിടെ ഷോപ്പ് തുടങ്ങുകയും അന്ന് തന്നെ അത് പൂട്ടുകയും ചെയ്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ബിസിനസ് ജീവിതത്തിലെയും ലോകത്തിലെ ബിസിനസ് സംരംഭങ്ങളുടെയും ആദ്യത്തെ അനുഭവമായിരിക്കും ഇത്. ഞാനിവിടെ ഹൈപ്പർ മാർക്കറ്റ് തുറന്ന് നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അധികാരികൾ വന്നിട്ട് പറഞ്ഞു, യൂസഫ്, എന്നെ യൂസഫ് എന്നാണ് അറബികളൊക്കെ വിളിക്കാറ്, യൂസഫ് ഇത് പൂട്ടിയില്ലെങ്കിൽ പതിനായിരം ആളുകളാണ് പുറത്തു നിൽക്കുന്നത്. അവരെല്ലാവരും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും. ആയതുകൊണ്ട് ഇപ്പോൾ തന്നെ പൂട്ടുക, എന്നിട്ട് പതുക്കെ നാളെ മുതൽ ആദ്യം ഫാമിലി പിന്നെ ബാച്ചിലർ അങ്ങനെയായിട്ട് പ്രവേശിപ്പിക്കുക. അതാണ് അവർ തന്ന നിർദ്ദേശം. ആദ്യമായി സുൽത്താനറ്റ് ഓഫ് ഒമാനിൽ ഞാൻ ഷോപ്പ് തുടങ്ങിയത് സലാലയിലാണ്. ഗൾഫ് മേഖലയിൽ ലുലു മാളിന് എത്രമാത്രം സ്വീകാര്യത ഉണ്ടെന്ന് വെളിപ്പെടുത്തുന്നതാണ് യൂസഫ് അലിയുടെ വാക്കുകൾ. ആഗോള നിലവാരവും പ്രാദേശിക പ്രസക്തിയും ഒരുപോലെ സംയോജിപ്പിക്കുന്നതിലൂടെയാണ് ലുലു ഗ്രൂപ്പ് ഗൾഫ് രാജ്യങ്ങളിലെ ജനപ്രിയ ബ്രാൻഡുകളിൽ മുൻനിരയിലേക്കെത്തിയത്. എമിറേറ്റ്സ് എയർലൈൻസിന് ഒപ്പം ഏറ്റവും പ്രചാരമുള്ള അഞ്ച് ബ്രാൻഡുകളിൽ ഒന്നുകൂടിയാണ് ലുലു. പ്രതിദിനം നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള ആറ് ലക്ഷത്തിലധികം ഉപഭോക്താക്കൾക്ക് ലുലു സേവനം നൽകുന്നുണ്ട്. ലഭ്യത, വൈവിധ്യം, സൗകര്യം എന്നിവയാണ് ലുലുവിന്റെ വിജയ ഘടകങ്ങൾ. ഓരോ സ്റ്റോറിലും ഒരു ലക്ഷത്തിലധികം ഉൽപ്പന്നങ്ങളാണ് ലുലു ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന ഫ്രഷ് ഫുഡ് ഉൽപ്പന്നങ്ങൾ, ഹാപ്പിനെസ് പോലുള്ള ലോയൽറ്റി പ്രോഗ്രാമുകൾ എന്നിവ ഉപഭോക്താക്കളെ വീണ്ടും ലുലുവിലേക്ക് ആകർഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വളർന്നുവരുന്ന മധ്യവർഗത്തിനും വലിയ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിനുമിടയിൽ ലുലു ഒരു സാംസ്കാരിക കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. മുപ്പതിനായിരത്തിലധികം ഇന്ത്യൻ ജീവനക്കാർ ലുലുവിലുണ്ട്. പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ദീപാവലി പോലുള്ള ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ലുലു നടത്തുന്ന പ്രൊമോഷനുകളിൽ വലിയ ജനപങ്കാളിത്തമുണ്ട്. ലോകം മുഴുവൻ ഷോപ്പിംഗിനായി എത്തുന്ന ഇടമെന്നാണ് ലുലുവിനെ വിശേഷിപ്പിക്കുന്നത്. പുതിയ ഷോറൂം തുറക്കുമ്പോൾ തന്നെ വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടാറുള്ളത്. വാരാന്ത്യങ്ങളിലെ തിരക്ക് ഒരു സാധാരണ കാഴ്ചയാണെങ്കിലും ഇത് ആധുനിക റീറ്റെയിൽ രംഗത്ത് ലുലുവിനുള്ള പ്രാധാന്യം കൂടി അടയാളപ്പെടുത്തുന്നതാണ് ഈ തിരക്ക്. News desk Tatwamayi T V.